ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രൈവസി സെറ്റിങ്ങിനെ കുറിച്ചാണ്. നമ്മുടെ വാട്സപ്പ് ഹാക്ക് ആവാതിരിക്കാനും അതുപോലെ മറ്റുള്ളവർ യൂസ് ചെയ്യാതിരിക്കാനും എല്ലാം ഈ സെറ്റിങ്സ് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കീഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് നമ്മൾ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത ശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ കാണുന്ന സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത ശേഷം മുകളിലായിട്ട് നമുക്ക് സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻസ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും show security notifications on this device എന്ന് കാണാൻ സാധിക്കും. അത് ഡിസേബിളായി കിടക്കുന്നത്, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇനേബിൾ ചെയ്യുക. ഇത് നമ്മൾ ഇനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്തോ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ള ആരെങ്കിലും നമ്മൾ വാട്സപ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം നമുക്കത് അപ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സെറ്റി സെക്യൂരിറ്റി സെറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും ഇനേബിൾ ചെയ്തിടുക. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ വാട്സപ്പിലെ ഒരു സെക്യൂരിറ്റി സെറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഇനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കീഴെ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും thank you.